അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണ്.
ഹയ്യാ ഹൈ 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 ഹയ്യാ ഹൈ.
അയ്യോ, എന്നെ വിട്ടേക്ക്, എന്നെ ഒന്നും ചെയ്യല്ലേ.
താനിറക്ക. എന്താ വാമന ഇതൊക്കെ?
വല്യ തിരുമേനി ഒന്നും അറിഞ്ഞില്ലല്ലേ?
എന്താ?
നിങ്ങൾ എന്നെ കൊഞ്ഞാണനാക്കി.
ഏ,
അല്ല, എന്ന നാടകത്തിലെ പ്രധാന ഭാഗം അഭിനയിക്കുകയാണ് ഇവൻ. സൂര്യമംഗലത്തുകാരോടാ കളി. ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ പുറത്തു ചാടി രക്ഷപ്പെടാമെന്ന് കരുതി ഇവൻ. ആയോധന കലകളിൽ പ്രാവീണ്യം സിദ്ധിച്ച തടിമിടുക്കുള്ള ഈ കളരിക്കാരും പിന്നെ കൂർമ്മ ബുദ്ധിയുള്ള ഈ ചാണക്യനും ഇവിടെ ഉള്ളപ്പോ നടക്കുമോ അത്? നമ്മൾ ഇത് എത്ര കണ്ടതാ, ഓർമ്മയില്ലേ? പണ്ടൊരു ബാല്യക്കാരൻ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോ പരിപൂർണ നഗ്നനാക്കി മുളകരച്ച് സാ മതി നിർത്തി, ഇനി തിരുമേനി തുടങ്ങ.
മതി, നിർത്തുക. രണ്ടുപേരും കൂടി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ?
അല്ല ഞാൻ
എന്താ സംശയം? വേണ്ട, ഞാൻ തെളിയിച്ചു തരാം. എന്നിട്ട് മുളകരച്ചാ മതി. ഹയ്യാ ഹൈ.
അയ്യോ അയ്യോ,
നിർത്ത് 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 നിർത്ത്. ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം. തോന്നിയ ദിവസം കാണിക്കുന്നു. ആദ്യമായിട്ടൊന്നുമല്ലല്ലോ പൂജയ്ക്ക് പോകുന്നത്, പിന്നെന്താ ഇവിടെ മാത്രം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് യക്ഷിയെ പേടിയാണെന്ന്.
ഇത് നല്ല തമാശ. കടുവയെ പിടിക്കുന്ന കിടുവയോ? യക്ഷിയുടെ ശാപം തീർക്കാൻ ആവാഹനത്തിന് വന്ന പൂജാരിമാർക്ക് യക്ഷിയെ പേടി. ഓർമ്മയില്ലേ പണ്ട് ഇതുപോലെ പൂജ ചെയ്യാൻ മടിച്ച് വേറൊരു പൂജാരിയെ മുളകരച്ച്?
മതി, നിർത്തുക.
മതി നിർത്തി, ഇനി തിരുമേനി തുടങ്ങുക.
ആ, ഇനി വേറൊരു കാര്യം, പൂജ പൂർത്തിയാക്കാതെ ഇവിടുന്ന് പുറത്തു കടക്കാമെന്നുള്ള പൂതി വേണ്ട, അത് നടക്കില്ല.
ഉം ഉം
ഇനി ഇത് ആവർത്തിച്ച ശിക്ഷ എന്താണെന്നറിയാലോ?
മുളകരച്ചിട്ട്
ആ ആവർത്തിക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം.
നോക്കണം.
ആട്ടെ, എപ്പോഴാ പൂജ തുടങ്ങുക? എന്തൊക്കെ ഏർപ്പാടുകളാ ചെയ്യേണ്ടത്?
ആദ്യം കളം വരയ്ക്കാനുള്ള സ്ഥാനം കണ്ടെത്തണം.
എവിടെ ഉദ്ദേശിക്കണേ?
താളിയോല കണ്ടെത്താൻ സൗകര്യം നിലവറയ്ക്കടുത്ത.
എന്താ ചിന്തിക്കണേ? പറഞ്ഞോളൂ.
തിരക്കൊഴിഞ്ഞ സ്ഥലം തന്നെ വേണം. രാത്രിയിൽ വിളക്കണയാതെ കാവലിരിക്കുകയും വേണം. അകത്ത് ആ നിലവറയ്ക്ക് സമീപമായാൽ നന്ന്.
ഏയ്, വിശേഷ ദിവസങ്ങളിൽ മാത്രമേ നിലവറ തുറക്കാറുള്ളൂ. ഇനി കുംഭമാസത്തിലെ പൂയത്തിന് അതുണ്ടാവൂ. അതുവരെ ആരും അവിടെ കിടക്കാൻ പാടില്ല. അകത്തളത്തിലാവാലോ, ഒഴിഞ്ഞ സ്ഥലല്ലേ.
ദാ നോക്കി പഠിച്ചോ, അഷ്ടലക്ഷ്മികളെയായി വരച്ചത്.
കഷ്ടലക്ഷ്മിയോ?
കഷ്ടലക്ഷ്മിയല്ല, അഷ്ടലക്ഷ്മി.
ആ,
ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വീരലക്ഷ്മി, ധനലക്ഷ്മി.
ഈ ധനലക്ഷ്മിക്കാരനാണ് ആ ബാങ്ക്.
അല്ല, അത് ലോഡ് കൃഷ്ണക്കാരുടെ.
ഓ,
മണ്ടത്തരം പറയാറാ കിടാങ്ങളാ.
ചേച്ചി ചേച്ചി, ആ ദേ അങ്ങോട്ട് നോക്കി.
എന്താ? അയ്യോ
ഛേ, നാശങ്ങള് മുഴുവനും തെറ്റി. ഞാൻ അതുങ്ങൾക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് വരാം.
നീ നിന്റെ ജോലി ചെയ്യാൻ നോക്ക്.
ഓ
മാളൂട്ടി, പശുവിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
കേട്ടോടാ ഗൗരി, ഈ പശുവിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? കൗന്നല്ലേ?
അത് പിന്നെ ആർക്കാ അറിഞ്ഞൂടാത്തത്?
ആ,
അപ്പൊ കുടിക്കാന്നുള്ളതിന് ഹിന്ദിയിൽ എന്താ പറയാ?
അയ്യോ, ഹിന്ദിയിൽ ഞാൻ പുറകോട്ടാണേ. കുടിക്കാന്നുള്ളതിന് എന്താ പറയാ?
പീന.
ആ,
അപ്പൊ പശു കുടിച്ചു എന്നുള്ളതിന് എന്താ പറയാ?
കൗപീന കൗപീന കൗപീ. എന്താടാ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ ചിരിക്കണത്?
ഒന്നുമില്ല.
കൗബീൻ എന്ന് വെച്ചാൽ കോണകം.
നിർത്ത്. ഇതെന്താ തമാശ കളിയാന്ന് വിചാരിച്ചോ? കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ഉവ്വോ.
ദേ ഈ പെൺകൊച്ചാണ് എന്റെ സൂത്രധാരണി.
ആണോ?
ഒരു കൊമ്പ് കൂടുതലായതിന് ഉണ്ടക്കണ്ണി.
പാവം,
ഒന്ന് കേറിയപ്പോ മുതൽ തുടങ്ങിയതാ മേക്കിട്ട് കയറാൻ.
ക്ഷമിക്കണം.
ദേ പൂജക്ക് വന്ന പൂജാരിമാരാണ് ഞങ്ങളെങ്കിലും അല്പം പെസക പെസക.
മതി, ആ പെശകൊന്നും ഇവിടെ നടക്കില്ല.
അനു, ഏ
വലിച്ച മിണ്ടായിരിക്കെ.
അയ്യോ
പൂജയ്ക്ക് വന്ന പൂജാരിമാരുടെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്കറിയാം. വന്നു കയറിയ ദിവസം തന്നെ ഇവിടെ എന്താ നടന്നതെന്ന് എല്ലാവർക്കും അറിയാലോ.
ദേ ഒന്നുകിൽ ഇവിടെ പൂജ നടക്കണം, അല്ലെങ്കിൽ ഇവരെ കളിവിളി നടക്കണം. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് മതി.
അയ്യോ സ്വാമി ചതിക്കല്ലേ, പൂജ നടക്കട്ടെ.
അയ്യേ അശുദ്ധാക്കി.
അയ്യേ, വാടാ വാടാ.
അതെ ചേട്ടാ എന്ത്?
സ്വാമിക്ക്.
അയ്യോ
ഏ
പൂജയ്ക്ക് വന്ന് തിരുമേനിക്ക് എന്താ കാര്യം ഈ ഗ്രന്ഥപ്പുരയില്?
വെറുതെ ഇവിടേക്കൊന്ന് നടന്ന് കാണാൻ.
ഈ പാതിരാത്രിയിലോ? കളം വരയ്ക്കാൻ ഇടം ചോദിച്ചപ്പോ തന്നെ വല്യച്ഛൻ പറഞ്ഞല്ലേ പുറമെ ആരും ഇവിടേക്ക് കടക്കാൻ പാടില്ലെന്ന്.
പൂജ തുടങ്ങി മൂന്നാം പക്കം അകത്തെ കന്നിമൂലയിൽ വിളക്ക് വെക്കണമെന്നുണ്ട്. അതിന്റെ സ്ഥാനം നോക്കാനാ വന്നത്, അല്ലാതെ
സൂര്യമംഗലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ മകൻ ഗൗരിദാസന് ഇല്ലത്തെ കന്നിമൂല കണ്ടെത്താൻ ഇത്രയും ബന്ധപ്പെടണമെന്ന് അറിയില്ലായിരുന്നു. ഭയക്കണ്ട, ലക്ഷ്യം നിറവേറ്റി മടങ്ങിയ മതി ഇവിടുന്ന്. ഒരിക്കലും ഞാനൊരു തടസ്സമാവില്ല. നഷ്ടപ്പെട്ടത് തിരികെ നേടാനാണ് ഗൗരി വന്നതെങ്കിൽ ആഗ്രഹിച്ചത് നഷ്ടപ്പെടുമോ എന്ന വേദനയില്ല ഞാൻ. മൂന്ന് ദിവസത്തെ പൂജ കഴിഞ്ഞ് വല്യമ്മാവന്റെ സപ്തതിക്ക് മുൻപായി ഉത്രാടനാളിൽ ഈ ഇല്ലത്ത് വെച്ചെന്റെ വേളി നിശ്ചയം നടക്കും. എന്റെ സമ്മതത്തോടെ അല്ലത്, ഇളയമ്മാവന്റെ ഒരു പിടിവാശി. എതിർക്കാനായില്ല എനിക്ക്. പക്ഷേ സ്നേഹിച്ച പുരുഷനെ എന്റെ സഞ്ചയം മറന്ന് മറ്റൊരു ജീവിതം എനിക്കാവില്ല. ഗൗരിയുടെ കഥ കേട്ടപ്പോ എന്നെ രക്ഷിക്കാനൊരാളുണ്ടെന്ന് തോന്നിപ്പോയി. ഗ്രന്ഥപ്പുരയിൽ നിന്ന് താളിയോല ഞാനെടുത്തു തരാം. പകരം ഗൗരി എന്നെ ഒന്ന് സഹായിക്കണം.
എനിക്കെന്ത് ചെയ്യാൻ കഴിയും?
ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്, അത് മാത്രമേ ഇനി നിവർത്തിയുള്ളൂ. വേളി നിശ്ചയത്തിന് ആൾക്കാരെത്തുമ്പോ എന്റെ കഴുത്തിലൊരു താലിയുണ്ടാവും. അത് ഗൗരി കെട്ടിയതാണെന്ന് ഞാൻ പറയും. പൂജയ്ക്കെന്ന് പറഞ്ഞ് ഇവിടെ കടന്നുകൂടിയത് ഈ വേളി മുടക്കാനാണെന്ന് ഗൗരി പറയണം. താളിയോല കൈ കെട്ടിക്കഴിഞ്ഞാ പിന്നെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ മകനാണെന്നും സൂര്യമംഗലത്തെ അവകാശിയാണെന്നും ധൈര്യമായിട്ട് ഗൗരിക്ക് പറയാം.
അതുകൊണ്ടെന്താവാൻ? പിന്നെന്താ സംഭവിക്കുന്നറിയോ?
അറിയില്ല, ഒന്നും അറിയില്ല. ആദ്യം ഈ വേളി മുടങ്ങണം, അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എന്താ ഒന്നും മിണ്ടാത്ത?
ഈ വേളി മുടങ്ങിയാൽ മാത്രം മതിയെങ്കിൽ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്.
എങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ ഈ താലി ഗൗരി കെട്ടിയതാണ്.
പ്രിയപ്പെട്ട സഞ്ജയ്, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. രക്ഷപ്പെടാനൊരു പദ്ധതി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കൈവിട്ട കളിയാണോന്നറിയില്ല, നമ്മളെ സഹായിക്കാൻ ദൈവദൂതനെ പോലെ ഒരാളെത്തിയിരിക്കുന്നു.
മാറടോ ഗൗരി, ഗൗരി, അയ്യോ എടാ ഗൗരി, വാതില് തുറക്കടാ. എടാ ഗൗരി, തുറക്കടാ വാതില്. തുറക്കാൻ ഇവരെന്താ ചത്ത? ഏ എന്നാ പിടിച്ചോ
ഏ ഇവനിതെവിടെ പോയി?
ഇവിടെ.
ഏ എന്താടാ?
അയ്യോ എടാ, പെണ്ണിന്റെ മരണത്തിന് കാരണം കണ്ടുപിടിക്കാൻ ഭട്ടതിരിപ്പാട് വരുന്നു. അങ്ങേരെങ്ങാനും സത്യം കണ്ടുപിടിച്ച പറയണ്ടല്ലോ, തല്ലിക്കൊന്ന് കൊളുത്തി താത്തും തമ്പുരാക്കന്മാര്.
വരട്ടടാ, ആര് വേണമെങ്കിലും വരട്ടെ, ഞാനിവിടെ നിന്ന് ഇറങ്ങൂല. അടച്ചുപൂട്ടിയ ആ നിലവറയിൽ നിന്നും ഇതെല്ലാം എന്റേതാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കിട്ടാതെ ഞാൻ എങ്ങോട്ടും പോവില്ല.
അതുവരെ നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? നീയും ആ പെണ്ണും തമ്മിലുള്ള ബന്ധം എങ്ങനെ അറിഞ്ഞാ പിന്നെ.
അറിയട്ടടാ, ഈ നാട്ടുകാർ മുഴുവൻ അറിയട്ടെ. അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഈ ഗൗരിയാണ്. ഈ സൂര്യമംഗലം മന കൈക്കലാക്കാൻ വേണ്ടി ഞാൻ കളിച്ച കള്ളക്കളിയാണ്. ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും.
വേണ്ട, ഇനി ഞാൻ പറഞ്ഞോളാം എല്ലാവരോടും. സംശയം ഉണ്ടായിരുന്നു എനിക്ക് നിങ്ങളെ, പക്ഷെ ഇത്ര ക്രൂരനാണെന്ന് കരുതിയില്ല. പറ, എന്ത് തെറ്റാ എന്റെ ചേച്ചി നിങ്ങളോട് ചെയ്ത്? എന്തിനാ എന്റെ ചേച്ചി കൊന്ന്? പറ. കല്യാണം നിശ്ചയിച്ചിരുന്ന എന്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്തിനാ? പറ. പറയാതെ വിടല്ല ഞാൻ. അറിയട്ടെ എല്ലാവരും.
കുട്ടി,
അതേടി, ഞാൻ കെട്ടിയതാ നിന്റെ ചേച്ചിയുടെ കഴുത്തിലെ താലി. എന്തിനാണെന്നോ? ഇതെല്ലാം സ്വന്തമാക്കാൻ. പാവം എന്റെ അമ്മയും പെങ്ങന്മാരും പട്ടിണി കിടന്ന് ചാകാണ്ടിരിക്കാൻ, അളിയൻ വന്ന് കുടുംബത്തെ ചന്തത്തരം കാണിക്കാതിരിക്കാൻ. കളിച്ചു വളരേണ്ട പ്രായത്തിൽ തുടങ്ങിയതായി കഷ്ടപ്പാട്. എല്ലാം ഉണ്ടായിട്ടും തെണ്ടിയായി നടക്കുന്നവന്റെ ഗതികേട് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് കേൾക്കണോ? നീയൊക്കെ ഉണ്ടുറങ്ങി സൂയിക്കുന്ന ഈ മനയില്ലേ, ഈ സ്വത്തില്ലേ, അതെന്റെ അച്ഛന്റെയാ. നശിപ്പിക്കാൻ മറന്നുപോയി നിലവറയുടെ മുമ്പില് മാറാല പിടിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോയുണ്ട്, ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ ഫോട്ടോ. അതെന്റെ അച്ഛനാ. വിശന്ന് കരഞ്ഞുറങ്ങിയ രാത്രികളിൽ ഞാൻ കേട്ട കഥകളൊക്കെ ഈ മനയെക്കുറിച്ചാ. നേരിട്ടല്ലാതെ തന്നെ ഇവിടുത്തെ മുക്കും മൂലയും എനിക്ക് കാണാപ്പാഠമാ. അതൊക്കെ സ്വന്തമാക്കാനാ ഞാൻ വന്നത്.
നിന്റെ ചേച്ചി എന്നെ സഹായിക്കാമെന്ന് ഏറ്റതാ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതും കൂടെ കേട്ടോ. അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനല്ല. ഇഷ്ടമില്ലാത്ത ഒരു കല്യാണം നടക്കാതിരിക്കാൻ അവളെ സഹായിക്കാമെന്ന് ഞാൻ ഏറ്റു. അതിനുള്ള കള്ളക്കളിയായിരുന്നു ആ താലി. അവള് നിലവറയിൽ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞ രേഖകളെ സ്വപ്നം കണ്ടിട്ടല്ല, മറിച്ച് മനസ്സിനിഷ്ടമില്ലാത്ത ഒരു കല്യാണത്തിന് സമ്മതിച്ച എന്റെ പെങ്ങളുടെ കണ്ണുനീര് തന്നെയാ ഞാൻ അവളിലും കണ്ടത്. അതുകൊണ്ടാ അവള് മരിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. ഇനി നിനക്ക് വിളിച്ചു പറയാം, അല്ലെങ്കിൽ ഭട്ടതിരിപ്പാട് വന്ന് പ്രശ്നം വെച്ച് കള്ളികൾ തെളിയിച്ച് എന്നെ തല്ലിക്കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
ബ്രഹ്മദേശത്ത് പുനർജനിച്ച യക്ഷിയുടെ ശക്തി സൂര്യമംഗലത്തേക്ക് പ്രവഹിച്ചിട്ടേയുള്ളൂ. അവൾ അവിടം വിട്ടിറങ്ങിയിട്ടില്ല. വീണ്ടും അവിടെ തന്നെ തളയ്ക്കണം അവളെ. അതിന് സൂര്യമംഗലത്ത് നിന്ന് ഒരാൾ ബ്രഹ്മദേശത്തേക്ക് പോയേ മതിയാകൂ.
പട്ടേരിപ്പാട് എന്തായി പറയണേ? ബ്രഹ്മദേശത്തേക്ക് പോവേ? അതിപ്പോ ആരെവിടെ ഉള്ളത്?
ഉണ്ട് നിശ്ചയദാർഢ്യം പ്രകടമാകുന്ന കാലാത്മക ഹസ്തമുള്ളവൻ, തിങ്കൾ മണ്ഡലത്തിൽ നക്ഷത്ര ചിഹ്നമുള്ളവൻ, ദേവഗണത്തിൽ പുണർന്ന നക്ഷത്രത്തിൽ പിറന്ന ബ്രഹ്മചാരി. അവിടെ നിൽക്കുക. അങ്ങനെ ഒരു നിമിത്തം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഇല്ല, എനിക്ക് വയ്യ. യക്ഷി ശാപം തീർക്കാൻ പൂജയ്ക്ക് വന്ന് ഞാനിപ്പോ യക്ഷിയെ തളയ്ക്കാൻ പോണമെന്നോ? ഇത് എവിടുത്തെ ന്യായമാ?
മതി, നിർത്ത.
സൂര്യമംഗലത്തെ ആള് പോണമെന്നല്ലേ പറഞ്ഞത്? ഞാനെങ്ങനെയാ സൂര്യമംഗലത്തെ ആവുന്നത്? ഇവിടുത്തെ ശാപം തീർക്കാൻ എന്നെ കൊലയ്ക്ക് കൊടുക്കണോ? എന്നെ അതിന് കിട്ടില്ല. അയ്യപ്പൻകുട്ടി വാടാ, നമുക്ക് പോവാം.
നിക്ക, പിടിച്ചോണ്ട് പോയി പൂട്ടിയിടാ രണ്ടിനെയും.
ഏ
ശങ്കര മണികണ്ഠ ഹൊയ്യാ ഹൊയ്.
അയ്യോ,
അവിടെ കിടക്കടാ പൂയാരിമാര്.
ഇതെന്താ ഗുണ്ടായിസാണോ? ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ?
ചോദിക്കാനും പറയാനും ആളുണ്ടെ വിളിച്ചോണ്ട് വാടാ. അതെ, ഗുണ്ടായിസം തന്നെ. സൂര്യമംഗലത്തെ നമ്പൂതിരിമാർ മാമ്പഴ പുളിശ്ശേരിയും കട്ടത്തൈരും കൊണ്ടാട്ടവും കഴിച്ച് കുംഭയും വീർപ്പിച്ച് ഏമ്പക്കവും വിട്ട് താമ്പൂലവും ചവച്ച് ആട്ടുകട്ടിൽ മലർന്നേർന്ന് ഉറങ്ങുന്ന നമ്പൂതിരിമാരാണ് നീ കരുതിയെങ്കിൽ തെറ്റി. പോരെങ്കിൽ ദാ നോക്ക്, കളരിമുറ അമ്പത്താറും പഠിച്ച കരിവീരന്മാരാ നിൽക്കുന്നത്. വലിയ തിരുമേനി യക്ഷിയെ തളയ്ക്കാൻ പറഞ്ഞാൽ തളച്ചിരിക്കണം. നിന്റെയൊക്കെ പല്ലും നഖവും മാത്രമേ മിച്ചം കിട്ടിയുള്ളൂ എങ്കിൽ അതിവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അതിന്റെ മേളിലൊരു സ്മാരകം ഞങ്ങൾ പണിതോളാം. ഏ ആ പിന്നെ മതിൽ ചാടി രക്ഷപ്പെടാനാണ് ഭാവമെങ്കിൽ രണ്ടിന്റെ ശവമായിരിക്കും നാളത്തെ പ്രഭാതം കാണുക. കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം. പിന്നല്ല വലിയ തിരുമേനി പൂട്ടി, രണ്ടിനെ പൂട്ടി. ഇനി ബ്രഹ്മദേശത്തേക്ക് പറഞ്ഞയക്കേ വേണ്ടു. അവിടെ പോയാ രണ്ടിനെ യക്ഷി തട്ടും ഉറപ്പാ. ആ പിന്നെ ആവാഹന ക്രിയകൾ വിധിയാമണ്ണം നടത്തുന്നുണ്ടോ എന്നറിയാൻ വിശ്വസ്തനായ ഒരു കളരിക്കാരനെ കൂടെ ഇവിടുന്ന് പറഞ്ഞു വിടണം. യക്ഷിയെ തളച്ചാലും ശരി തളച്ചില്ലെങ്കിലും ശരി, പോയ മൂന്ന് പേരുടെ ചോര കുടിച്ച് ദാഹം ശമിക്കുമ്പോ പിന്നെ കുറച്ചു കാലത്തേക്ക് അവളുടെ ശല്യം തീരും. പിന്നെ ഇവിടുന്ന് ബ്രഹ്മചാരികളെ കയറ്റി അയച്ചു കൊടുത്തോണ്ടിരിക്കണം. രണ്ട് നാല് ആറ്, അവസാനം ചോര കുടിച്ച് കുടിച്ച് യക്ഷി മടുക്കും. ആ പിന്നെ ഇപ്പൊ പറഞ്ഞു വിടുന്ന മൂന്ന് പേരുടെ അവസാനത്തെ ആഗ്രഹം കൂടി ഒന്ന് സഹായിച്ചു കൊടുക്കണം.
നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ?
എന്റെ ആഗ്രഹത്തിന് എന്താ പ്രാധാന്യം? അകത്ത് കിടക്കുന്ന രണ്ടുപേരുടെ ആഗ്രഹത്തിനല്ലേ?
കൂടെ അയക്കുന്നയാൾ ഏറ്റവും വിശ്വസ്തനാവണമെന്ന് നീയല്ലേ പറഞ്ഞത്?
അതെല്ലോ.
ആ ആള് നീ തന്നെയാ.
ആ അയ്യോ അയ്യോ അയ്യോ
പിടിച്ചു കെട്ടിവനെ കൊണ്ടുപോയി പൂട്ടിയിടുവനെ.
ഇതേ കാറ്റായിരുന്നു ആ പെണ്ണ് മരിച്ചെന്ന് രാത്രിയും. എടാ ഗൗരി, എനിക്ക് പേടിയാകുന്നു. തളക്കാൻ പോകുന്ന നമ്മൾ രണ്ടുപേരെയും യക്ഷി തട്ടും തീർച്ച.
എടാ, മംഗലാപുരത്തേക്കെന്ന് പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് വീട്ടിലേക്കായിരിക്കും. പിന്നെ ആ ഭട്ടതിരി മഷിയിട്ട് നോക്കിയാ പോലും നമ്മൾ തെളിയില്ല.
എടാ, അതിന് നേരം വെളുക്കണ്ടേ? ആ നമ്പൂതിരി പറഞ്ഞ നീ കേട്ടില്ലേ? അവളുടെ ലക്ഷ്യം നമ്മളാണെന്ന്. വിളിച്ചു കൂവിയാ പോലും ഈ വീട്ടിൽ നിന്ന് ആരും വന്ന് നമ്മളെ നോക്കൂല. നീ കേട്ടോ അത്?
കേട്ടു.
കരച്ചിലല്ലേ ആ കേട്ടത്? ഇതവളാ യക്ഷി. രക്തം കിട്ടാത്തതിന്റെ സങ്കടത്തിൽ കരയുവാ.
നീ ഒന്ന് ചുമ്മാതിരിക്കൂ.
ഇരിക്ക, ഇപ്പൊ അവള് വാതില് പൊളിക്കും.
ആരാ
ആരാ
ആരാന്നാ ചോദിച്ചത്?
ആരാ എന്നാ ചോദിച്ചത്?
ചെന്ന് നോക്ക്.
ചെന്ന് നോക്ക്. അയ്യോ ഗൗരി വേണ്ട, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. എന്റെ പൊന്നി യക്ഷിയെ മനഃപൂർവ്വം തളക്കാൻ വന്നതല്ല, ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഈ പണിക്ക് വന്നത്.
ഞാനൊന്ന് തുറന്നു നോക്കട്ടെ. മാറ് മാറ്, നീ വിട് വിട.
വേണ്ട വേണ്ട, ഞാൻ
ഇയാളായിരുന്നു മനുഷ്യനെ പേടിപ്പിക്കാൻ. ഇയാൾ എന്തിനാട്ടോ മോങ്ങുന്നത്? കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാനൊരു തെറ്റ് ചെയ്തു.
ഈ രാത്രിയിലോ?
അല്ല, മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്.
എന്നിട്ട് ഇപ്പോഴാണാ കരയണത്?
എനിക്കൊരു ഭാര്യയുണ്ടടാ.
അതൊരു തെറ്റാണോ?
ഞാൻ പറയട്ടെ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൾ എന്റെ ഭാര്യ ആയിരുന്നില്ല.
പറ.
അത് പിന്നെ അങ്ങനല്ലേ, കല്യാണം കഴിച്ചാലല്ലേ ഭാര്യയാവൂ.
എന്നാ കല്യാണം കഴിക്കാതെ തന്നെ എന്റെ ഭാര്യയായൊരു പെണ്ണുണ്ട് എനിക്ക്, എന്റെ ശിവകാമി. മംഗലാപുരത്തെ വേൽമുരുക ടൈൽ ഫാക്ടറിയുടെ ചൂളക്കെട്ടിനടുത്ത് വെച്ച് ഞാൻ കണ്ടുമുട്ടി എന്റെ ശിവകാമി. നിനക്കറിയണോ, ഒമ്പത് മാസം ഞങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നായി ജീവിച്ചു.
എന്നിട്ട് എപ്പ രണ്ടായി?
ഒരു നമ്പൂതിരിയായി ഞാനൊരു തമിഴത്തി പെണ്ണിനെ വേളി കഴിച്ച ഇല്ലത്തുണ്ടാകുന്ന ഭൂകമ്പത്തെ ഓർത്ത് ഞങ്ങൾ പിരിഞ്ഞു, എന്നേക്കുമായി പിരിഞ്ഞു. വഞ്ചകനാണ് ഞാൻ, വഞ്ചകൻ.
അയ്യടാ.
അതുകൊണ്ട് നിങ്ങൾ ഒരു ഉപകാരം ചെയ്യണം. മംഗലാപുരത്ത് പോകും വഴി എന്റെ ശിവകാമി ഒന്ന് കാണണം.
ഏ, ചേട്ടന്റെ സെറ്റപ്പ് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ സാധ്യമല്ല.
ഈ രൂപ അവളെ ഏൽപ്പിക്കണം. എന്റെ മനസ്സ് നിറയെ ഇപ്പോഴും അവളുണ്ടെന്ന് ഒന്ന് പറയണം. നിങ്ങളത് ചെയ്യില്ലേ?
ചെയ്യാം, ചേട്ടൻ ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങും.
അതിനാ എനിക്ക് ധൈര്യമില്ലാത്തത്.
കിടന്നുറങ്ങാനോ?
അല്ല, എന്റെ മുറി വരെ പോകാൻ ഇന്ന് യക്ഷി ഇറങ്ങുന്ന ദിവസ, എന്നെ ഒന്ന് കൊണ്ടാക്കിയേ.
വാടാ, നമുക്കൊന്ന് കൊണ്ടാക്കാം.
ഏയ്, പുറത്തേക്ക് പോകരുതെന്ന നമ്പൂരി എന്നോട് പറഞ്ഞിരിക്കുന്നത്. നീ കൊണ്ടാക്കിയോ ചെല്ല്.
എന്നാ നമുക്കിവിടെ കിടക്കാം.
ഏയ്, അത് ശരിയാവില്ല. വാ, ഞാൻ കൊണ്ടാക്കാം. വാ.
ആ പോട്ടെ, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാം.
ഓക്കെ വഞ്ച കേട്ടാ. അയ്യോ അടച്ചില്ല.
ആ, റൂമായി ചെന്നാട്ടെ.
നീയും കൂടെ വാ.
ഞാനിവിടെ നിൽക്കല്ലേ,
ഞാൻ മുറി കയറി കഥ കാണിച്ചിട്ട് നീ പോവാവൂ.
ചെല്ലേ. ആ,
ഇവിടുത്തെ അവകാശം സ്ഥാപിക്കാനാണ് വന്നതെങ്കിൽ കേട്ടോളൂ, ഗൗരി ബ്രഹ്മദേശത്തേക്ക് പോയേ മതിയാവൂ. താളിയോല ഗ്രന്ഥങ്ങളിലല്ല ഗൗരിയുടെ അച്ഛൻ അവകാശം എഴുതി വെച്ചിട്ടുള്ളത്. സൂര്യമംഗലത്ത് നിന്നും പൂജിച്ചു കൊണ്ടുപോയ ചിലമ്പുകൾ കൊണ്ടാ പണ്ട് പേരമ്മാവൻ യക്ഷിയെ തളച്ചത്. അതിലൊരെണ്ണം ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. മറ്റൊന്ന് മടക്കി കൊണ്ടുവന്ന് ഇവിടുത്തെ നിലവറയിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ആ രണ്ട് ചിലമ്പുകളിലുമായിട്ടാ പേരമാമൻ ഒസ്യത്തെഴുതി വെച്ചിട്ടുള്ളത്. ഭട്ടതിരിപ്പാടാ ആ പഴങ്കഥ ഇപ്പൊ പുറത്തുവിട്ടത്. കാലം പിന്നിടുമ്പോ ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവണം പേരമ്മാവൻ. ഇനി പറ, ഗൗരി തന്നെയല്ലേ ബ്രഹ്മദേശത്തേക്ക് പോവേണ്ടത്? ഗൗരി പോണം. സൂര്യമംഗലത്തെ ശാപം തീർത്ത് ആ ചിലമ്പുമായി ഗൗരി മടങ്ങിയെത്തണം. മടങ്ങിയെത്തുമ്പോ നിലവറയിലെ മറുചിലമ്പ് ഞാൻ എടുത്തു തരാം.